ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം BrahMos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിക്കുന്നതായ തരത്തിൽ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി. ബ്രഹ്മോസ് വാങ്ങുന്നതിന് സൗദി അറേബ്യയും സിംഗപ്പൂരും അടക്കം നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ വെളിപ്പെടുത്തുന്നത്. ബ്രഹ്മോസ് വാങ്ങുന്നതിനായി നിലവിൽ ഇപ്പോൾ ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള രാജ്യം എന്നത് ഫിലിപ്പീൻസ് ആണ്. ബ്രഹ്മോസിന് വേണ്ടി Indonesia, Vietnam, Malaysia, Thailand, Brazil, Singapore, Brunei, Chile, Argentina, വെലൂസ് repeat Venezuela, Egypt, Saudi Arabia, U A E, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ എന്നിങ്ങനെ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളറിന്റെ കരാർ കൂടിയാണ് ഇന്ത്യയുമായി ഫിലിപ്പീൻസ് ഒപ്പുവെച്ചിരുന്നത്. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആദ്യഘട്ട മിസൈലുകൾ കൈമാറുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത സി സെവന്റി ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിലായിരുന്നു ഫിലിപ്പീൻസ് മറൈൻ കോർപ്സിന്, അതായത് ഫിലിപ്പീൻസ് നാവികസേന കൈമാറാനുള്ള മിസൈലുകൾ കൂടുതലും അയച്ചിരുന്നത്. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളാണെന്ന് കൂടി പറയുവാൻ കഴിയും. പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയും കൃത്യമായ ആസൂത്രണം അളന്നു മുറിച്ചുള്ള ആക്രമണ ശൈലിക്കുമൊപ്പം തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്കുവഹിക്കുകയുണ്ടായി. മാത്രമല്ല, ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾ തിരിച്ചറിയാൻ ഓപ്പറേഷൻ സിന്ദൂർ കാരണമായെന്ന വിലയിരുത്തലും ഇപ്പോൾ കാര്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങളിൽ സുപ്രധാനമായിട്ടുള്ള ഒന്നുകൂടിയാണ് BrahMos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്നത്. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെയും Russian federation N P O മെഷിനോസ്ട്രോയേനിയുടെയും സംയുക്ത സംരംഭമായ BrahMos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ലോകത്തിൽ തന്നെ ഏറ്റവും വിജയകരമായ മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നായിട്ട് കൂടിയാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ സുപ്രധാന സ്ഥാനമാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മോസ് മിസൈലിന് നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ അതിവേഗ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയുടെ പ്രതിരോധ ശ്രേണിയുടെ ഭാഗമായി ഉൾപ്പെടുന്നതുമാണ്. അതേസമയം പാകിസ്ഥാന്റെ പേടി സ്വപ്നമായ ഇന്ത്യയുടെ കരുത്തുറ്റ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ ലോകരാജ്യങ്ങളുടെ നീണ്ട നിരയാണിപ്പോൾ നിലനിൽക്കുന്നത്. ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ പതിനേഴ് രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചതായി നിരവധി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും അതുപോലെ കൃത്യതയുള്ളതുമായ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായിട്ടാണ് കൂടുതലും അറിയപ്പെടുന്നത്. പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രത്യാക്രമണം. ഇതിനെ തുടർന്ന് അതിർത്തിയിൽ ഡ്രോൺ മിസൈൽ ആക്രമണവുമായി പാകിസ്ഥാൻ തുടർച്ചയായി വലിയ രീതിയിൽ പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ കൃത്യതയിലും പ്രഹരശേഷിയിലും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലിനെ പേടിച്ച് പാകിസ്ഥാൻ അതിർത്തി സംഘർഷങ്ങളിൽ നിന്ന് പിന്മാറി വെടിനിർത്തലിന് തയ്യാറാവുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തിരുന്നത്. ഇന്ത്യയുടെ മിസൈൽ കരുത്തായി വിശേഷിക്കപ്പെടുന്ന ബ്രഹ്മോസ് വാങ്ങിക്കൂട്ടാൻ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പതിനേഴ് രാജ്യങ്ങൾ നിലവിൽ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ബ്രഹ്മോസ് വാങ്ങാൻ ഇന്ത്യയുമായി ഔദ്യോഗിക കരാറുള്ള ഏക രാജ്യം എന്നത് ഫിലിപ്പീൻസ് എന്ന രാജ്യവുമാണ്. ഫിലിപ്പീൻസിന് ഇന്ത്യ മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളർ കരാറിന്റെ ഭാഗമായി ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ Indonesia, Vietnam, Malaysia, Thailand, Singapore, Brunei, Brazil, Chile, Argentina, Venezuela, Egypt, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ എന്നിവയ്ക്ക് പുറമെ ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ വലിയ രീതിയിൽ താൽപര്യം പ്രകടിപ്പിച്ചതായ തരത്തിലും സൂചനകൾ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈൽ കൂടിയാണ് ബ്രഹ്മോസ് എന്നത്. രണ്ടായിരത്തി ഒന്ന് ജൂൺ പന്ത്രണ്ടിനായിരുന്നു ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി രാജ്യം പരീക്ഷിച്ച് നോക്കിയിരുന്നത്. അതിനുശേഷം നിരവധി അപ്ഡേറ്റുകൾ ഈ മിസൈൽ സാങ്കേതിക വിദ്യയിൽ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും അതുപോലെ Russian federation N P O മഷിനോസ്ട്രോയിനയും ചേർന്നാണ് സംയുക്ത സംരംഭം കൂടിയാണ് ബ്രഹ്മോസ് എന്നത്. സൂപ്പർസോണിക് മിസൈലായ ബ്രഹ്മോസിന് മാക് ത്രീ വേഗത്തിൽ വരെ കുതിക്കാനും കഴിയുന്നതാണ്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോഗ്രാം ഭാരം വഹിച്ച് കുതിക്കുന്ന ഈ മിസൈലിന് എണ്ണൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനുള്ള ശേഷിയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് പല പാക് നഗരങ്ങളെയും ചുട്ടരിക്കാൻ ബ്രഹ്മോസ് മാത്രം മതിയെന്നാണ്. വേഗതയ്ക്കൊപ്പം തന്നെ കൃത്യതയും ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകളുടെ പ്രധാന മുഖമുദ്ര കൂടിയാണ്. തറനിരപ്പിൽ നിന്ന് വെറും പത്ത് മീറ്റർ വരെ ഉയരമുള്ള ലക്ഷ്യം വരെ എത്തി തകർക്കുമെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. അതുപോലെ കനത്ത നാശം വിതയ്ക്കുകയും ചെയ്യുന്നതാണ്. മാക് ടു പോയിന്റ് എയ്റ്റിനും മാക് ത്രീ പോയിന്റ് ഫൈവിനും ഇടയിലുള്ള വേഗതയിൽ സഞ്ചരിക്കുന്ന ബ്രഹ്മോസ് പരമ്പരാഗത സബ്സോണിക് ക്രൂയിസ് മിസൈലുകളെക്കാൾ ഏകദേശം മൂന്നിരട്ടി വേഗതയിലും ശത്രുരാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മേൽ പതിക്കുവാനുള്ള കഴിവുമുണ്ട്. അതേസമയം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം വിജയകരമായിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം പ്ലാറ്റ്ഫോമിന്റെ കൂടുതൽ യൂണിറ്റുകൾക്കായി ഇന്ത്യ റഷ്യയോട് ഔദ്യോഗികമായി അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഉന്നത പ്രതിരോധ വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് ഇതിനോടകം തന്നെ പ്രവർത്തനക്ഷമമായിട്ടുള്ള റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ അതുപോലെ സമീപകാല സംഘർഷത്തിനിടെ പാകിസ്ഥാൻ വിക്ഷേപിച്ച മിസൈലുകളും ഡ്രോണുകളും തടയുന്നതിനും അതുപോലെ അവ നിർവീര്യമാക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്.